ഹലോ, ഇത് കണ്ടോ? ഇത് നമ്മുടെ churakka അല്ലെങ്കിൽ bottle gourd എന്നൊക്കെ പറയുന്ന സാധനം. ഇത് നമുക്കൊന്ന് thoran വെക്കാം. അതിനുവേണ്ടി ആദ്യം ഇതിൻ്റെ തൊലി ഒന്ന് കളയാവേ. ഇത് പിഞ്ചാണ്, തൊലിയൊക്കെ കളയാൻ എളുപ്പമാണ്. കത്തി കൊണ്ട് തന്നെ ചെത്തിക്കളഞ്ഞാൽ മതി. ഞാനിപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്യുന്നേ ഉള്ളേ. ഞാനിതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കുമ്പോഴത്തേക്ക് എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ആദ്യം കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാനിതൊന്ന് തൊലി കളഞ്ഞ് കഴുകിയെടുത്തോണ്ട് വരട്ടെ കേട്ടോ. ഇത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിയാവേ. അരിയാൻ വേണ്ടി ഞാനിത് നടുവേ ഒന്ന് കീറുവാണേ. അപ്പോൾ ഇതിൻ്റെ അകത്തെ കുരുവൊക്കെ നമുക്ക് കാണാം. ഇത് കണ്ടോ, ഇത് നല്ല പിഞ്ചാണ് കേട്ടോ. ഒട്ടും കുരുവൊന്നും മൂത്തിട്ടില്ല. അതുകൊണ്ട് കുരുവൊന്നും കളയണ്ട. കുരുവോടുകൂടി നമുക്കിത് അരിഞ്ഞെടുക്കാം. കൊത്തി അരിഞ്ഞെടുക്കുന്ന കേട്ടോ. കപ്പളങ്ങയും ഒക്കെ അരിയുന്ന പോലെ നമുക്ക് കൊത്തി അരിഞ്ഞ് എടുക്കാം. ചെറുതായിട്ട് കയ്യിൽ ഫിംഗർ ക്യാപ്പൊക്കെ ഇട്ട് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. അല്ലെ പിന്നെ കട്ടിംഗ് ബോർഡ് ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ അരിയാം. ചോപ്പ് ചെയ്തെടുക്കാൻ എടുത്താലിത് ഒരുമാതിരി വെള്ളം പിടിച്ചതുപോലെ പോകും. അതുകൊണ്ട് ഇങ്ങനെ കൊത്തി അരിഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. മറ്റേ ചോപ്പറിനകത്തിട്ട് വലിച്ചാലും അങ്ങനെയൊക്കെ പോകുമെന്ന് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. ഇച്ചിരി വെള്ളമയം കൂടുതലുള്ള പച്ചക്കറിയാണ്. അപ്പം ഞാൻ ഇങ്ങനെ തന്നെ കൊത്തി അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. churakka മുഴുവനും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു ചെരുവം നിറച്ചുകൊണ്ട് ഇങ്ങനെ നല്ലപോലെ കൊത്തിയരിഞ്ഞ് ഇച്ചിരി സമയമെടുത്തു, എന്നാലും നല്ലപോലെ കൊത്തിയരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് thoran വെക്കാൻ ആവശ്യമായിട്ടുള്ള ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ നോക്കാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, കാന്താരി മുളക്, ചുമന്നുള്ളി, 2-3 കഷ്ണം വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഒതുക്കിയെടുത്തിട്ട് വരാം. ഇനി നമുക്ക് thoran വെക്കാനായിട്ട് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം കൂടെ നമ്മൾ ഏത് ചട്ടിയിലാണോ കറി വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ചട്ടിയിലോട്ടിടാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർക്കാം.
തേങ്ങ ചതച്ചത് ചേർത്തു. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുരക്കയും അരപ്പും കറിവേപ്പിലയും ഉപ്പും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് നമുക്ക് ചെറുതീയിൽ അടുപ്പിൽ വെച്ച് വേവിക്കാം. ഞാനിതിനകത്ത് കടുക് പൊട്ടിച്ച് അരപ്പ് വഴറ്റി അങ്ങനെയൊന്നുമല്ല ചെയ്യുന്നത്. എല്ലാം കൂടി ഒന്നിച്ചിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് അടുപ്പിലേക്ക് ചെറുതീയിൽ വെച്ച് വേവിക്കുകയാണ്. ഒട്ടും വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഇങ്ങനെ നല്ലപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ചെറുതീയിൽ മൂടി വെച്ച് ഇടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകും. ചെറുതീയിലേ വെക്കാവുള്ളൂ. അങ്ങനെ കുറച്ച് നേരം വെച്ച് ഇടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി ഇളക്കി നമുക്ക് ഇത് തോർത്തിയെടുക്കാം, തോരനാക്കിയെടുക്കാം. അധികം വേവൊന്നുമില്ല, ചെറിയ വേവേ ഉള്ളൂ കേട്ടോ. ചെറുതീയിൽ ഒരു 5-6 മിനിറ്റ് ഇരുന്നതിന് ശേഷം തുറന്ന് നോക്കി ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്, വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയിടാം. അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു 5-6 മിനിറ്റൊക്കെ കൂടുമ്പോൾ ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് ഇളക്കിയിട്ട് കഴിയുമ്പോഴത്തേക്ക് വെന്ത് കിട്ടിക്കോളും. അതിനകത്ത് വെള്ളമയമുണ്ട്, വെള്ളം ഇറങ്ങിയേക്കുന്നുണ്ടോ. ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല, എന്നാലും വെള്ളം ഇറങ്ങി വരുന്നുണ്ട് ആവി തട്ടുമ്പോഴത്തേക്ക്. അങ്ങനെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി വെള്ളം തോർത്തിയെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ തന്നെ ഇത് ഏകദേശം വേവായിട്ടുണ്ട്. ഇങ്ങനെ ഇളക്കി തോർത്തിയെടുത്താൽ മതി. ഇനി ഇച്ചിരി നേരം കൂടെ അടച്ചു വെക്കാം. വെള്ളമൊക്കെ പറ്റി നല്ലപോലെ ഒന്ന് വെന്ത് വന്നോട്ടെ. അടച്ചു വെച്ചിട്ട് വീണ്ടും ഒരു 3-4 മിനിറ്റും കൂടെ കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കി ഒന്നുകൂടെ ഇളക്കി വെക്കുവാണേ. തോരൻ വെന്തിട്ടുണ്ട്. ഇനി അതിൽ നിന്നിറങ്ങിയ ഈ വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടി ഇച്ചിരി തീ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. തീ കൂട്ടി വെച്ച് പോകരുത്, അടുത്ത് തന്നെ നിന്നോണം, അല്ലെങ്കിൽ അടി പിടിക്കുവേ. അങ്ങനെ തീ കൂട്ടി വെച്ച് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ തോരൻ റെഡിയാകും. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്, തോരൻ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള churakka തോരൻ അല്ലെങ്കിൽ bottle gourd thoran ready ആയിട്ടുണ്ട്. നല്ല തോരനാണ് കേട്ടോ. കപ്പളങ്ങ തോരൻ്റെ തന്നെ വേറൊരു ഇച്ചിരി ഒരു ടേസ്റ്റ് വ്യത്യാസം. കപ്പളങ്ങയും ചുരക്കയും രണ്ടും രണ്ടാണല്ലോ. അങ്ങനെ കപ്പളങ്ങ തോരൻ വെക്കുന്ന പോലെ തന്നെ വെക്കാം. ഇനി ഇതിന് മഞ്ഞൾപ്പൊടി ചേർക്കാതെ വെക്കാം. എന്നിട്ട് ഞാൻ ലാസ്റ്റ് അതിനകത്തോട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. ഒഴിച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമൊന്നുമില്ല. ഒട്ടും എണ്ണയും ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്തവർക്കും വെച്ച് കൂട്ടാൻ പറ്റുന്ന ഒരു തോരനാണ് കേട്ടോ. എല്ലാ കറിക്കകത്തും ഇങ്ങനെ എണ്ണയൊന്നും ഒഴിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇങ്ങനെയും പച്ചക്കറികൾ തോരൻ വെക്കാം. എണ്ണയൊഴിച്ച് ഇച്ചിരി നേരം മൂടി വെച്ചതിന് ശേഷം ഒന്ന് ഇളക്കുവാണേ.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ തോരൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.